ഹായ് my dears, ഇന്ന് നമ്മളുള്ളത് കൊച്ചിൻ മട്ടാഞ്ചേരി ജ്യൂ സ്ട്രീറ്റിലാണ്. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഈ ജ്യൂ സ്ട്രീറ്റും അതുപോലെ അവിടുത്തെ ഈ സിനഗോഗും. ഈ ഒരു ദേവാലയത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളിൽ രക്ഷപ്പെട്ട് വന്ന കൊച്ചിയിലെത്തിയ ജൂത സമൂഹത്തിന് പണി തീർത്ത് കൊടുത്തതാണ് ഈ ഒരു സിനഗോഗ്. ഈ ഒരു ദേവാലയത്തിന് നാനൂറ്റമ്പത് വർഷം പഴക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിന് കൊച്ചിൻ ജൂത സിനഗോഗ് എന്നും അതുപോലെ മട്ടാഞ്ചേരി സിനഗോഗ് എന്നൊക്കെ പേരുണ്ടെങ്കിലും കൊച്ചിൻ പരദേശി സിനഗോഗ് എന്ന പേരിലാണ് കൂടുതലായി ഇത് അറിയപ്പെടുന്നത്.
നമ്മളിങ്ങോട്ട് കയറുന്നതിന് മുന്നേ തന്നെ ആ ഒരു ചുമരിൽ ഒരുപാട് അവരുടെ ഒരു ഭാഷയിൽ ഒരുപാട് ലിപികളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് വിളക്കുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് വെച്ചാൽ പല പല വെറൈറ്റീസ് പല രീതിയിലും പല ഷേപ്പിലുള്ള ഒരുപാട് വിളക്കുകളുണ്ട്. ഇതൊക്കെ തന്നെ ആ ഒരു കാലത്ത് ബെൽജിയത്തിൽ നിന്നും അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വിളക്കുകളാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്നെ അതിശയിപ്പിച്ചിട്ടുള്ളത് ഈ ടൈൽസാണ്. ഏകദേശം ആയിരത്തൊന്നോളം ടൈല് വരുന്നുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഈ ടൈലെല്ലാം നമുക്ക് ഒരേ ഡിസൈനായിട്ടാണ് തോന്നുന്നത്. അതായത് ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉണ്ടെങ്കിലും ഒരേപോലെയുള്ള ഡിസൈൻസ് എല്ലാം ഒരേ രീതിയിൽ തന്നെ. പക്ഷേ എന്നാൽ ഈ ആയിരത്തൊന്ന് ടൈലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസാണ് വരുന്നത്. അതിലൊരു പൂവോ അല്ലെങ്കിൽ ഒരു കുത്തോ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് വരുന്നുണ്ട്. കാരണം അവരിത് കൈ വെച്ച് വരച്ചിട്ടാണ്. അത് മാത്രമല്ല നമ്മളെ പ്രകൃതിദത്തമായിട്ടുള്ള കളേഴ്സ് ഉപയോഗിച്ചാണ് അവർ ഈ ടൈലെല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ആ സിനഗോഗിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ, അത് ഏത് രീതിയിലാണ് ഏത് ടൈമിലാണ് ഇതിവിടെ നിർമ്മിച്ചതെന്നും അതുപോലെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോ സൈഡിലുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കംപ്ലീറ്റ് ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന പെട്ടകമാണ് ഇവരുടെ മതഗ്രന്ഥം സൂക്ഷിച്ച് വെക്കുന്നത് ഇവിടെയാണ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നതെല്ലാം കംപ്ലീറ്റ് കണ്ടു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു സ്പേസ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. പിന്നെ ഒരു ക്ലോക്ക് ടവർ, ഇത് ഓരോ ഓരോ മണിക്കൂർ കൂടുമ്പോഴും എന്താണ് ഇവിടെ ഈ ഒരു അവിടെ ഒരു മണിയുണ്ട്, അപ്പോൾ അതിങ്ങനെ ബെല്ല് ചെയ്യും. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇന്നത്തേക്ക് അത്രയോളം. Tata, bye bye, love you.